Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളെപ്പറ്റി എന്താണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ നിങ്ങളിലേക്ക് വരുമോ? നിങ്ങളുമായി ഒത്ത് നല്ലൊരു കുടുംബജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ ഉള്ളിലെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ ആഗ്രഹിച്ചോ അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നതാണ് എങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാത്തത് വിട്ടുകളഞ്ഞേക്കുക. പലരുടെയും സാഹചര്യം പലതാണ്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരേ തരത്തിൽ റീഡിങ് കാണണമെന്നുള്ളതല്ല, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് മാച്ചാവുന്ന കാര്യങ്ങൾ എന്താണ് അത് എടുക്കുക. ഞാനിവിടെ വരുന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിലെ എനർജിയാണ് ഞാനിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും റിസണേറ്റ് ആവണം എന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ കറൻറ്റ് എനർജി ഒന്ന് നോക്കാം. ഫൂളാണ് വന്നിരിക്കുന്നത്. Five of Pentacles, the Devil, Eight of Swords, Ace of Pentacles, Knight of Cups, the Wheel of Fortune, the Moon. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. നമുക്കിനി ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. ഒറാക്കിൾ കാർഡ്സ് എടുക്കാം ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. Accelerated motion, recognition and reward, crown chakra, rejoice and celebration, ഫെർട്ടിലിറ്റി. ഒരു കാർഡ് കൂടി എടുക്കാവേ. Awareness. Bottom of the deck വന്നിരിക്കുന്ന ട്രയംഫാണ്. കണ്ടോ, ഇത് നിങ്ങൾ ഒന്നിച്ച് പോകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ഇത് ഫൂളാണ്. ഫുൾ കാർഡ് പറയുന്നത് എന്താണ്? ഇവിടെ ഒരു തുടക്കം നിങ്ങളുമായിട്ട് ഇപ്പോൾ ഇനി ഏതൊരവസ്ഥയിലാണോ ഇനി ഒരു തുടക്കം നിങ്ങളുമായിട്ട് വേണം, വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങളുമായിട്ടൊരു തുടക്കം വേണം എന്നാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? നിങ്ങളുമായിട്ട് നല്ലൊരു ലൈഫ് വേണം എന്നാഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കണ്ടോ? ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഡെവിൾ വന്നിരിക്കുന്നത്. ഡെവിൾ എനർജി വന്നിരിക്കുന്നു. Five of pentacles. Five of pentacles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നിങ്ങൾ കുറച്ച് അകൽച്ചയിലാണ്. അതൊരു വീട്ടിൽ കഴിഞ്ഞാലും, അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് കപ്പിൾസിന് ബാധകമാണ്, ഇപ്പോൾ ഒന്നിച്ചു കഴിയുന്ന കപ്പിൾസിന് ബാധകമാണ്, സെപ്പറേഷനിലായിട്ടിരിക്കുന്ന ലവേഴ്സിന്, അതുപോലെ മറ്റേതൊരു ബന്ധത്തിലുള്ളവരായാലും, അതുപോലെ എക്സ്ട്രാ മാരിറ്റൽ കപ്പിൾസ്, അഫയേഴ്സ് ആവാം. ഏതൊരു സാഹചര്യം നിങ്ങൾക്ക് എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ച് ഇവിടെ ഇത് എടുത്തോളണം. ഇതിൻ്റെ അർത്ഥം അങ്ങനെയാണ് കണക്കാക്കേണ്ടത് കേട്ടല്ലോ. നിങ്ങളുടെ സാഹചര്യം നിങ്ങൾക്കേ അറിയാവുള്ളൂ, എനിക്കറിഞ്ഞുകൂടാ. ഞാനിവിടെ വരുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം പോലെ നിങ്ങളിത് എടുത്തോണം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇത് ഡെവിൾ എനർജി വന്നിട്ടുണ്ട്, five of cups, five of pentacles വന്നിരിക്കുന്നു. ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നെഗറ്റീവ് അടിച്ചു. നിങ്ങൾ എന്തോ ഇടയിലൊന്ന് സംഭവിച്ചിട്ടുണ്ട്. നന്നായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി വളരെയധികം സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യമാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതുപോലെ the wheel of Fortune വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ സന്തോഷകരമായി ഒരു ലൈഫിലേക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇനി ഏതൊരു തരത്തിലുള്ള ബന്ധവും ആകാം. അപ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷത്തിലൂടെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇടയ്ക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കി എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരകൽച്ച വന്നിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് വഴിയിലായിരിക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ ഈ ഒരു മീനിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങൾ കുറച്ചൊന്ന് അകൽച്ചയിലാണ്. കണ്ടില്ലേ, ഇവിടെ ഒരാൾ ഒരാൾ ഒരാളിനെ നോക്കാതെ ഇരിക്കുന്നു, ഒരാൾ വിട്ടു പോയിരിക്കുന്നു. രണ്ടുപേരും രണ്ട് തലത്തിലായിട്ടിരിക്കുന്നു, രണ്ട് തരം അവസ്ഥയിലായിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട്, ചിലപ്പോൾ കപ്പിൾസിൻ്റെ ഇടയിലുമാകാം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പെട്ടെന്നൊന്ന് ഒരു ബന്ധത്തിലേർപ്പെട്ടു, ചിലപ്പോൾ അവിടെ നിങ്ങൾ ഒരുപാട് സ്നേഹം പങ്കിട്ടു, അവിടെ നിങ്ങൾ സാമ്പത്തികപരമായ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ടാവാം. അവിടെ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു പിണക്കത്തിന് കാരണമായിരിക്കാം. അങ്ങനെയും ഇവിടെ ഈ ഒരു അവസ്ഥ പറയാൻ പറ്റും. ഇനി അതല്ല, ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലും അനാരോഗ്യകരമായ അവസ്ഥ, നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയായിരുന്നു, അപ്പോൾ നല്ല സ്നേഹം പങ്കിട്ടു. കുറച്ചൊന്ന് അനാരോഗ്യകരമായ അവസ്ഥ വന്നപ്പോൾ എന്താണ്, ഇവിടെ വീണ്ടും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരു അകൽച്ച നേരിട്ടു. അങ്ങനെ വരുമ്പോഴും ഇവിടെ എന്താണ്, രണ്ടുപേരും രണ്ട് തരത്തിലാവാം, രണ്ടുപേരും ഒന്ന് വേർപിരിയുന്ന അവസ്ഥയും ആവാം. എന്തായാലും ഇവിടെ കാണുന്നത് രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇതിവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഇതിനിടയിലേക്ക് നെഗറ്റീവ് എനർജി വന്നിരിക്കുന്നത് എന്താണ്, ചിലപ്പോൾ നിങ്ങളുടെ അനാരോഗ്യകരമായ അവസ്ഥ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി പറയാം. അപ്പോൾ നിങ്ങൾക്ക് തമ്മിലിടയിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്തും തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത് നിമിത്തം നിങ്ങൾക്ക് വേർപിരിയേണ്ടതായിട്ട് വന്നു. രണ്ടുപേരും കൂടി കുറച്ചൊന്ന് വേർപിരിഞ്ഞ അവസ്ഥയിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ അതിനിടയിൽ കണ്ടോ, ഇവിടെ ഒരാളിന് ഈ ബന്ധനത്തിലായി പോയിരിക്കുന്നു, തേർഡ് പാർട്ടിയുടെ ബന്ധനത്തിലായിരിക്കുന്ന അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിന്നും ഒന്ന് മോചനത്തിലേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് അഡിക്ഷൻ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അഡിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട്. അപ്പോൾ അതാണ്, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് ഇവിടെ ജീവിക്കേണ്ട ഗതികേട്. ഒരു ഫ്രീഡം നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു ഫ്രീഡം കിട്ടുന്നില്ല. ആ കിട്ടാത്ത ഒരവസ്ഥ മനസ്സിലായി. അവർക്കാണ് കൂടുതലായിട്ടും അവരുടെ എനർജിയാണ് കൂടുതലായിട്ടും എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം. പക്ഷേ ഇതിപ്പോൾ കൂടുതലായിട്ടും നമ്മൾ അവരുടെ എനർജിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എവിടെയോ ഇവിടെ ബന്ധനത്തിലാണ്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളാവാം, അല്ലെങ്കിൽ മറ്റൊരു ആൾക്കാർ ആവാം, മറ്റേതൊരു തരത്തിലുമുള്ള സാഹചര്യം ആവാം അവരെ ഇത്തരത്തിലുള്ള ബന്ധനത്തിലാക്കിയിരിക്കുന്നത് എന്ന് കാണുന്നു. ഇത്തരത്തിലുള്ള ബന്ധനത്തിലായത് ഈ ഒരു അവസ്ഥ നിമിത്തമാണ്, ഈ ഒരു നെഗറ്റീവ് എനർജി നിമിത്തം ആവാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ്, അവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അവിടെ ആയാൽ തന്നെ അവർക്ക് അതിൽ നിന്നും നിങ്ങൾ ഒന്ന് വേർപെട്ട് വരാൻ പറ്റുകയില്ല. അവർക്ക് അവിടെ നിന്നൊരു ഫ്രീഡം കിട്ടാത്ത അവസ്ഥ, ഒരു ഫ്രീഡം കിട്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് മാനസികമായ സന്തോഷം അനുഭവിച്ചിട്ട് വേണം നിങ്ങളോട് സംസാരിക്കാൻ വരാൻ. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരവസ്ഥ അവർ നേരിടുന്നത്, നിങ്ങൾ തമ്മിൽ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ആയത്. രണ്ടുപേരും കണ്ടില്ലേ, രണ്ടുപേരും രണ്ട് തരത്തിലായിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു അവസ്ഥ വന്നത് ഒരു നെഗറ്റീവ് എനർജി നിമിത്തമാവാം, ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടല്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ ഫാമിലി പ്രശ്നമാകാം, അല്ലെങ്കിൽ ഫിനാൻസ് പരമായ പ്രോബ്ലം ആകാം. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവർ പൂട്ടപ്പെട്ടിരിക്കുന്നു, ചങ്ങലയ്ക്ക് ഇട്ട ഒരവസ്ഥയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപോട്ട് ചലിക്കാൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥയിലാണ് അവർ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് ഇവിടെ പറയാൻ പറ്റും. ഇനി അവർക്ക് നിങ്ങളിലേക്ക് കണ്ടില്ലേ, അവർക്ക് ഒരുപാട് പേടിയുണ്ട്. അവർ ഈ പേടി അനുഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ലതുപോലെ നൈറ്റ് ഓഫ് കപ്സ് കണ്ടില്ലേ, നല്ലതുപോലെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. വളരെയധികം ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്തിരുന്നതാണ്. അപ്പോൾ അത്രമാത്രം അത്തരത്തിൽ അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കാരണം ഇവിടെ എന്താണ്, ഡീപ്പ് കണക്ഷനാണ്, ഒരുപാട് ദൈവികമായ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷൻ എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം, അതായത് ക്രിയേറ്റീവ് എനർജി ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ. അതായത് പാട്ട് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ ഒക്കെയുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ടായിരുന്നു, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇവിടെ അത് കഴിഞ്ഞപ്പോൾ എന്താണ്, ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്താണ്, അവർ ഒരുപാട് മാനസികമായിട്ട് പേടിക്കുന്ന അവസ്ഥയിലേക്കായിപ്പോയി. അവരുടെ മനസ്സിൽ എപ്പോഴും പേടി എന്താണ്, അവർക്ക് തീർച്ചയായിട്ടും the made for each other എന്ന് പറയുന്ന ഒരു കണക്ഷനായിരുന്നു നിങ്ങൾ തമ്മിൽ. ഇവിടെ ആ ഒരു കണക്ഷൻ അവരിൽ നിന്നും വിട്ടുപോകുമോ എന്നുള്ള പേടി അവർക്ക് ഒരുപാടുണ്ട്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഈ ഒരു പേടി അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കണ്ടോ, മൂണാണ് വന്നിരിക്കുന്നത്, മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പേടിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു അവർ. അവരൊത്തിരി പേടിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയാണ്. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു സന്തോഷം വിട്ടുപോകുമോ അവരിൽ നിന്നും, ഈ ഒരു സന്തോഷം വിട്ടുപോകുമോ? അവർക്ക് ഒരുപാട് സന്തോഷം കൊടുത്തിരുന്ന ആൾക്കാരായിരുന്നു നിങ്ങൾ, മനസ്സിലായില്ലേ? ഈ ഒരു അവസ്ഥയിൽ കണ്ടില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെയുള്ള ഒരവസ്ഥ അവരെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ലവ് പ്രപ്പോസ് ചെയ്തിരുന്നു, ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും അവരുടെ ഉള്ളിൽ എന്താണ്, നിങ്ങളവരെ വിട്ടുപോകുമോ എന്നുള്ള ഭയമുണ്ട്. നിങ്ങളവരെ വിട്ടുപോകുമോ എന്നുള്ള ഭയമാണ് ഇപ്പോൾ അവരെ ഭരിക്കുന്നത് തന്നെയും. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഇവിടെ എന്താണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇപ്പോൾ അവർ കുറച്ച് ആക്സിലറേറ്റഡ് മോഷൻ, കുറച്ചൊന്ന് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ വെറുതെ ഇനി എന്താകും എൻ്റെ അവസ്ഥ എന്ന് കരുതി നിങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ എന്താണ്, ഒരു വാൽനക്ഷത്രം ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ഒരു കാഴ്ച. അത് കുറച്ചൊന്ന് ആശ്വാസം കൊടുക്കുന്നതായിട്ടാണ് അവരിവിടെ കാണുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് ആശ്വാസം വന്നിട്ടുണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും, നിങ്ങളുമായിട്ടുള്ള ഈ നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ നിന്നും. ഇപ്പോൾ ഒരുപാട് പേടിപ്പെടുത്തുന്ന അവസ്ഥ അവർ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അല്ല എങ്കിൽ ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട് പേടിക്കുന്ന അവസ്ഥ. പക്ഷെ ആ ഒരു അവസ്ഥയിൽ കൂടെയും അവർ ചിന്തിക്കുന്നത് എന്താണ്, നിങ്ങൾ വരണം, നിങ്ങളുമായിട്ടൊരു ലൈഫ് വേണം. പക്ഷെ അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ അവർക്ക് റെക്കഗ്നേഷൻ ആൻഡ് അവാർഡാണ്, കണ്ടില്ലേ, റെക്കഗ്നേഷൻ ആൻഡ് റിവാർഡ്. അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കാം. അവർ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടിയാണ്. കാരണം മറ്റുള്ളവർ കാണുമ്പോൾ വിചാരിക്കും എന്താണ് ഇവർക്ക്, നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമോ അവർക്ക് വലിയ സന്തോഷമാണ്, അവർ വലിയ സന്തോഷം അനുഭവിക്കുന്നുണ്ട്, വെറുതെയാണ് പറയുന്നത് എന്നെ അകന്നതിന് ശേഷം എനിക്ക് അവർക്ക് ദുഃഖമൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ അവർ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് അവർ ദുഃഖം അനുഭവിക്കുന്നത്. പക്ഷെ മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? എനിക്ക് ദുഃഖമുണ്ട്, ഇന്നാരുമായിട്ടുള്ള നോ കോണ്ടാക്ട് അവസ്ഥയിൽ എനിക്ക് ദുഃഖമുണ്ട് എന്ന് ആരോടെങ്കിലും പറഞ്ഞു വരുത്താൻ പറ്റുമോ? പറ്റില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ വിഷമം അനുഭവിക്കുന്നത്, ദുഃഖം അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടല്ലേ, ഇത് സബ് കോൺഷ്യസ് മൈൻഡിലെ പേടിയും ഭയവുമാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരേ ഒരു ഭയമാണ്, ഒരേ ഒരു പേടിയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാപകൽ അങ്ങനെ ആ ഒരു പേടി അവരുടെ ഉള്ളിലുണ്ട്. കണ്ടില്ലേ, ഇവിടെ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരായിരുന്നു നിങ്ങൾ. അവിടെ വന്നിരിക്കുന്നത് എന്താണ്? ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. പിന്നീട് ഏസ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, വീണ്ടും തുടങ്ങണം, ലവ് വീണ്ടും തുടങ്ങണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എന്താണ് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ. ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഫുൾ ഇവിടെ പുതിയ തുടക്കം വേണം. കുറച്ച് കാലം ഒന്ന് അകന്നിരുന്ന് കഴിയുമ്പോൾ എന്താണ് വീണ്ടും സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ സ്നേഹം കൂടി വരുന്ന ആ അവസ്ഥയിൽ വീണ്ടും അവർ ആലോചിക്കുന്നത് എന്താണ്? ഒരുപാട് ഒരുപാട് തിരിച്ചറിവുകൾ അവർക്കുണ്ടായിട്ടുണ്ട്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട് അവർക്ക്. അപ്പോൾ അവർ ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്താണ് അവർക്ക് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ. അപ്പോൾ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ എന്താണ് തിരിച്ചറിവുകൾ ഉണ്ടാകും. അപ്പോൾ തിരിച്ചറിവുകൾ ഉണ്ടായിട്ട് അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ആഗ്രഹം ഒരുപാടുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതും അത് തന്നെയാണ്, നിങ്ങളിലേക്ക് വരണം, ഇവിടെ നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം വേണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. നമ്മൾ ക്ലാരിഫിക്കേഷന് വേണ്ടി എടുത്തിരിക്കുന്ന റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ, നിങ്ങളുമായിട്ട് വീണ്ടും എന്താണ് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം വേണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. വീണ്ടും നിങ്ങളുമായിട്ട് സന്തോഷത്തിൽ കഴിയണം, സെലിബ്രേഷൻ ഉണ്ടാവണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സന്തോഷമായിട്ട് കഴിയണം. കണ്ടില്ലേ, ഇവിടെ അവയർനെസ് വരുന്നുണ്ട്. ഇവിടെ അവയർനെസ് ആണ്, ഇവിടെയും കണ്ടില്ലേ അവയർനെസ് ആണ്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ പറയുന്ന അവയർനെസ് ആണ്. ഇവിടെ അത് തന്നെ അവയർനെസ് വരുന്നുണ്ട്. ഇവിടെയും ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. കണ്ടില്ലേ, ചിലപ്പോൾ അവർ നിങ്ങളിൽ നിന്നും അകന്നതിന് ശേഷം മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന ആ അവസ്ഥയിൽ, ആ അവസരത്തിൽ അവർക്ക് ഒരുപാട് തിരിച്ചറിവുകൾ ലഭിച്ചിട്ടുണ്ടാവാം. മറ്റൊരു ചിന്ത അവരുടെ ഉള്ളിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയും അവർക്ക് നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. അവിടെ അതിനുശേഷം അവർക്കെന്താണ് തിരിച്ചറിവുകൾ വന്നത്. ആ തിരിച്ചറിവെന്ന് പറയുമ്പോഴെന്താണ്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഭയം ഉണ്ടാവാൻ തുടങ്ങി. നിങ്ങൾ ഉള്ളപ്പോൾ അവർക്ക് നല്ല ഐശ്വര്യമായിരുന്നു, നിങ്ങളുള്ളത് നല്ല സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നു, ഇപ്പോൾ അവർക്കതെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയായി എന്നൊക്കെ അവർ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും കൂടി സെലിബ്രേറ്റ് ചെയ്യണം ലൈഫ് എന്നുള്ള അവസ്ഥയിലേക്ക് അവർ നീങ്ങാൻ തുടങ്ങുന്നുണ്ട്. ഒരു പുതിയ തുടക്കം വേണം, നിങ്ങളുമായിട്ട് പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ ഫുൾ വന്നിരിക്കുന്നത്. ഇനി എന്താണ് ഇനിയും പറഞ്ഞിരിക്കുന്നത്? എന്താണ് ഇവിടെ? ഫെർട്ടിലിറ്റിയാണ്. അവിടെ ശ്വാസം മുട്ടി, ഇതുവരെ ശ്വാസം മുട്ടി കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. നിങ്ങളും ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലായിരിക്കാം. അപ്പോൾ അങ്ങനെ ശ്വാസം മുട്ടി കഴിഞ്ഞിരിക്കും അവർ ഒരുപാട് ശ്വാസം മുട്ടി കഴിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ വിളിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുമായിട്ട് സംസാരമില്ല, ഒന്നുമില്ല. കുറേ ആയി കഴിയുമ്പോൾ എന്താണ്, അകന്നിട്ട് കുറേ കഴിയുമ്പോൾ എന്താണ്, ഒരു വാശി വരും. ആ പിന്നീട് വിളിക്കാം അല്ലെങ്കിൽ പിന്നീട് വിളിക്കാം എന്നുള്ള ചിന്തയിൽ അവർ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ്, വീണ്ടും പിന്നെയും മടിയാവും. ഓ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ നാളെ വിളിക്കാം, മറ്റന്നാൾ വിളിക്കാം. നിങ്ങളാണെങ്കിൽ ഓരോ ദിവസവും ഇവിടെ നോക്കി നോക്കിയിരിക്കുന്ന അവസ്ഥ. നിങ്ങൾ കാത്തു കാത്തിരുന്ന് നിങ്ങളങ്ങ് എന്താ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവരിവിടെ ഈ ശ്വാസം മുട്ടി കഴിയുകയാണ്, പല കാര്യങ്ങളിലും ശ്വാസം മുട്ടി കഴിയുകയാണ്. ഒരു പ്രഗ്നൻസി സ്റ്റേജിൽ ഒരു കുട്ടി വയറ്റിൽ ആവുമ്പോൾ എന്താണ്, അതിന്റെ ആ സമയമാവുമ്പോൾ മാത്രമല്ലേ അത് പുറത്തേക്ക് വരൂ. അതുവരെ എന്താണ്, ഒരു ശ്വാസം മുട്ടൽ അനുഭവിക്കില്ലേ? അപ്പോൾ ആ ഒരു ശ്വാസം മുട്ടലിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജിയാണിത്. അവർ ആ ഒരു ശ്വാസം മുട്ടലിൽ തന്നെ കഴിഞ്ഞുകൂടിയിരുന്നു. ഇതിൽ നിന്നും അവർ ഇനി വെളിയിലേക്ക് വരാൻ പോവുകയാണ്. കണ്ടില്ലേ, ഇവിടെ the wheel of Fortune വന്നിരിക്കുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കും എന്നാണ് പറയുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ വലിയ മാറ്റം അവർ കൊണ്ടുവരും, കൊണ്ടുവരാതിരിക്കില്ല. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവർ നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു എന്ന്. അല്ല, അവർ ഒരിക്കലും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. പക്ഷേ നിങ്ങളുമായിട്ട് ഒന്ന് കണക്ഷൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യം മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾ തമ്മിലൊരു വീണ്ടും ഒരു പുതിയ തുടക്കം വരും. അതുവഴി നിങ്ങൾക്ക് എന്താണ്, വീണ്ടും ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. ഇനിയിപ്പോൾ പൗർണമിയുടെ എനർജി കൂടെ ആകുമ്പോൾ വളരെ കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണവർ. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി മാത്രമാണ് ഇപ്പോഴുള്ളത്. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു കാർഡ്. കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുമെന്നുള്ള കാർഡാണ് ഇവിടെ. കണ്ടില്ലേ, സെലിബ്രേഷൻ, റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ. കണ്ടോ, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം, ഇതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി തന്നിട്ടുള്ള മെസ്സേജസ് എടുക്കാവേ. അവർക്ക് എത്രമാത്രം എങ്ങനെയുള്ള സ്നേഹമായിരുന്നു നിങ്ങളോടെന്ന് നോക്കാവേ. അവർ നിങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചിരുന്നതെന്ന് നോക്കാം.
The judgement, challenging and karmic love ആണ്. കണ്ടോ, ഇതൊരു കാർമിക് റിലേഷൻ ആയിരിക്കാം. കാരണം നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണം, ഇത് നിങ്ങൾക്ക് വരാനുള്ളതാണ്. അപ്പോൾ ഇത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് വരുത്തി വച്ചിരിക്കുന്നതാണ്. കാരണം ഓരോ ബന്ധങ്ങളിൽ നിന്നും ഓരോ അനുഭവങ്ങളിൽ നിന്നുമേ നിങ്ങൾക്ക് പാഠം പഠിക്കാൻ പറ്റൂ. ഇനി നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ചിലപ്പോൾ വഴക്കിട്ട് പിണങ്ങുന്ന ഒരവസ്ഥ വരില്ല. കാരണം എന്താണ് എന്ന് നിങ്ങൾക്ക് അതിൻ്റെ കാര്യം എന്താണ് എന്ന് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ അവർ അതിന് അവയർനെസ് ഉണ്ടായിട്ടുണ്ട് അവർക്ക്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയെന്ന് പറയുന്നത് എന്താണ്? വീണ്ടും പഴയതിനേക്കാളും സ്നേഹം വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ കാണും. അപ്പോൾ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് തമ്മിൽ വേർപിരിയേണ്ട അവസ്ഥ വരുന്നില്ല. അതാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. രണ്ടാമതൊരു ജന്മമാണ്. ഒരുപാട് ചലഞ്ചസിനെ, ഒബ്സ്റ്റക്കിൾസിനെ, ചലഞ്ചസിനെ നേരിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്? ഇനി രണ്ടാമതൊരു ജന്മമാണ് നിങ്ങളുമായിട്ട് ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ്. വീണ്ടും പുതിയ തുടക്കം. ജഡ്ജ്മെൻറ്റും അത് തന്നെയാണ് പറയുന്നത്, വീണ്ടും പുതിയ തുടക്കം. സ്പോണ്ടേനിയസ് ആൻഡ് ഇൻറ്റൻസ് ലവ് ആണ്. കണ്ടില്ലേ? ഇവിടെ ഇനി എന്താണ് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അബദ്ധം പറ്റില്ല. വീണ്ടും പഴയതിനേക്കാൾ സ്നേഹം കൂടി വരുന്ന ഒരവസ്ഥ അത് വരും, അത് വരാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടായത് നിങ്ങൾ ഒരുപാട് ഒരുപാട് രണ്ടു കൂട്ടരും ദുഃഖിച്ചിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല, അവരും അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇല്ലായ്മയിൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ള അവയർനെസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവയർനെസ്സിലൂടെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരബദ്ധം പറ്റില്ല, ഇനിയൊരു ജന്മം എനിക്ക് തരണേ, അവരുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ജന്മം ഇനിയും ഒരിക്കൽ കൂടി വേണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടവർ. അങ്ങനെയാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ് അവർ നേടിയെടുക്കുന്നത്. കണ്ടില്ലേ, ഒരു വിധിന്യായമാണ്. ഇത്ര നാൾ അനുഭവിച്ചതിൽ നിന്നുമുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും പറയുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സിൻ്റെ മെസ്സേജാണ്. A message for you. I am thinking of you this very moment. Your love fills me with light. ഞാനിവിടെ ഡിവൈൻ ഒറാക്കിൾസ് ഞാൻ ഷഫിൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് 3 കാർഡ്സ്. അപ്പോൾ അത് പറയുകയാണ്, ഈ മെസ്സേജ് ഫോർ നിങ്ങൾക്കായിട്ടുള്ള ഒരു മെസ്സേജാണ്. എന്താണ്? I am thinking of you. ഞാൻ എപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. This very moment, ഓരോ നിമിഷവും. Your love fills with love, fills me with love, with light. നിങ്ങളുടെ സ്നേഹം എന്നിൽ പ്രകാശം നിറയ്ക്കുന്നതാണ്. I love you.
ഞാൻ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് എന്താണ്? എന്നിൽ നിറയെ പ്രകാശം നിറയ്ക്കുന്നു. അത് I love you. ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിന്നെ ഓർക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഓർക്കുന്നു. ഏതാണ് സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്താണ്. ഇനി അടുത്തതായിട്ട് ഒരു മെസ്സേജ് നിങ്ങൾക്ക് വന്നു. ഇനി embrace through each other you find the missing pieces. Embrace ആണ്. എംബ്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? The hug. അപ്പോൾ ഒരു ഹഗ്ഗിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണോ അത് തിരിച്ചറിയാൻ സാധിക്കും. പരസ്പരമുള്ള ഒരു ഹഗ്ഗിലൂടെ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്താണത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതാണ് സാധിക്കുന്നു. അടുത്തത് manifesting miracles. Your dream is soon to become reality. Trust your heart and continue to follow its guidance. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളൊരു സ്വപ്നം കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും ഒരു സ്വപ്നം കാണുമല്ലോ. തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റ് അവസ്ഥയിലിരിക്കുമ്പോൾ ഒരു സ്വപ്നം കാണും. എത്രയും പെട്ടെന്ന് അവർ വരണം, അവരുമായിട്ട് നല്ലൊരു ലൈഫ്, കുട്ടികളൊന്നിച്ചൊരു ജീവിതം, ടൂർ പോകുന്ന കാര്യം, അവിടെ ഇവിടെയൊക്കെ കറങ്ങിയടിച്ച് അല്ല യാത്ര പോകുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് വരുന്ന യാഥാർത്ഥ്യമാകുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എത്രയും പെട്ടെന്ന്. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ വിശ്വസിക്കൂ. അത് പറയുന്ന, അത് തരുന്ന ഗൈഡൻസിലൂടെ മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയം എപ്പോഴും ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ആ ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? ഓരോ നിമിഷവും സ്നേഹിക്കുന്നവർ പരസ്പരം ഒരുപാട് കാലം വിട്ടിരിക്കത്തില്ല. അപ്പോൾ ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ട്, അതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത എപ്പോഴും എന്താണ് റിയാലിറ്റിയിലേക്ക് ഒരു സ്വപ്നങ്ങൾ, നിങ്ങളെപ്പറ്റി കാണുന്ന സ്വപ്നങ്ങളൊക്കെ റിയാലിറ്റിയിലേക്ക് വരും, വരാതിരിക്കില്ല. അതാണ് നിങ്ങളുടെ ഹൃദയം പറയുന്ന വഴിയേ പോവുക. അവിടെ നിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സാഹചര്യം ഓരോ തരമാണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്കേ അറിയാവൂ. അപ്പോൾ അങ്ങനെ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.